വയനാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് വയനാട് ജില്ല രൂപീകൃതമായി. കൽപ്പറ്റയാണ് വയനാട് ജില്ലയുടെ ആസ്ഥാനം. താലൂക്കുകൾ: മാനന്തവാടി, സുൽത്താൻ ബത്തേരി. മുനിസിപ്പാലിറ്റി കൽപ്പറ്റ. വയനാട് റെയിൽവേ ഇല്ലാത്ത ജില്ലയാണ്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്നത് വയനാടാണ്. ജനസംഖ്യ കുറഞ്ഞ ജില്ല. നദികൾ: പനമരം, പെരിയാർ, മാനന്തവാടി പുഴ. പൂക്കോട് തടാകം, സൂചിപ്പാറ, മീൻമുട്ടി, മുത്തങ്ങ തുടങ്ങി നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. തിരുനെല്ലി ക്ഷേത്രം, പനമരം ജൈനക്ഷേത്രം, ബത്തേരി ഗണപതി ക്ഷേത്രം, പള്ളിക്കുന്ന് ക്രിസ്ത്യൻ പള്ളി മുതലായവയാണ് പ്രധാന ആരാധനാലയങ്ങൾ. ഇടയ്ക്കൽ ഗുഹ വയനാടാണ്. പഴശ്ശി ശവകുടീരം മാനന്തവാടിയിൽ സ്ഥിതി ചെയ്യുന്നു. ഉണ്ണിയച്ചി ചരിതത്തിൽ ദക്ഷിണേന്ത്യൻ മുല്ലൻ എന്നറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രം തിരുനെല്ലിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശി അന്തരിച്ചു. ഏറ്റവുമധികം ആദിവാസികളുള്ള ജില്ല വയനാടാണ്. കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലായിരുന്നു. തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന താലൂക്ക് സുൽത്താൻ ബത്തേരിയാണ്. കബനി നദി കർണാടകയിലേക്കൊഴുകുന്നു. കബനി നദിയിലുള്ള ദ്വീപാണ് കുറുവ ദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ടാണ് ബാണാസുര സാഗർ. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. ശതമാന അടിസ്ഥാനത്തിൽ ഗ്രാമവാസികൾ ഏറ്റവും അധികമുള്ള ജില്ല വയനാടാണ്. വയനാട്ടിലെ ആദ്യ ജലസേചന പദ്ധതി കാരാപ്പുഴയാണ്. താമരശ്ശേരി ചുരം വയനാടിനെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്നു. അപൂർവ ഇനം പക്ഷികൾക്ക് പ്രസിദ്ധമായ പക്ഷിപാതാളം വയനാട്ടിലെ തിരുനെല്ലിക്കടുത്താണ്. തിരുനെല്ലി ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു. പ്രാചീന ശിലാലിഖിതങ്ങളുള്ളത് എടയ്ക്കൽ ഗുഹയിലാണ്. അമ്പുകുത്തി മലയിലാണ് ഇടയ്ക്കൽ ക്ഷേത്രം. കേരളത്തിലെ പ്രശസ്തമായ സീതാക്ഷേത്രം പുൽപ്പള്ളിയിലാണ്. സുൽത്താൻ ബത്തേരി, പുളിയാർമല എന്നിവിടങ്ങളിൽ ജൈനക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. ഏറ്റവും കുറവ് വീടുകളുള്ള ജില്ല വയനാടാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം വയനാടാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല വയനാടാണ്. പട്ടികജാതി വിഭാഗത്തിലുള്ളവർ ഏറ്റവും കുറവും പട്ടികവർഗത്തിലുള്ളവർ ഏറ്റവും കൂടുതലുള്ളതുമായ ജില്ല വയനാടാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്നു. കാപ്പി, കുരുമുളക് എന്നിവ ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല വയനാടാണ്. സ്ത്രീ പുരുഷ അനുപാതം തുല്യമായ ജില്ല വയനാടാണ്.
കോഴിക്കോട്, കണ്ണൂർ ജില്ലകളുടെ ഭാഗങ്ങൾ അടർത്തിയെടുത്താണ് വയനാട് ജില്ലയ്ക്ക് രൂപം കൊടുത്തത്. ഡെക്കാൻ പീഠഭൂമിയുടെ തെക്കേ അറ്റത്താണ് വയനാട് ജില്ല സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയുടെ ഭൂവിഭാഗത്തിൻ്റെ മുപ്പത്തെട്ട് ശതമാനവും വനമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തെട്ടിനായിരുന്നു മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. കേരളം കണ്ട വലിയൊരു ദുരന്തമായിരുന്നു ഇത്. പുറൈക്കിഴിനാട് എന്നറിയപ്പെട്ടിരുന്നത് വയനാടാണ്. തിരുനെല്ലി ശാസനമാണ് പുറൈക്കിഴിനാടിനെ പറ്റി പ്രതിപാദിക്കുന്ന ശാസനം. ദേശീയപാതാ ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല വയനാടാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ ഖനനം ആരംഭിച്ചത് വയനാടാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ. സുൽത്താൻ ബത്തേരി കോട്ട നിർമ്മിച്ച രാജാവ് ടിപ്പു സുൽത്താനാണ്. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതിവട്ടം. ഏറ്റവും കുറവ് അസംബ്ലി മണ്ഡലങ്ങളുള്ള ജില്ല വയനാടാണ്. ഏറ്റവും കുറവ് റവന്യൂ വില്ലേജുകളുള്ള ജില്ലയും വയനാടാണ്. ഏറ്റവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ലയും വയനാട് തന്നെയാണ്. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമമായ പനമരം വയനാടാണ്. ബാണാസുര സാഗർ ഇന്ത്യയിലെ തന്നെ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ടാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ മൺ അണക്കെട്ടും ബാണാസുര സാഗറാണ്. കബനി നദിയിലാണ് ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പുരളിശമ്മാൻ എന്നറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. വയനാട് ഹെറിറ്റേജ് മ്യൂസിയം അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്തും അമ്പലവയലാണ്. മുത്തങ്ങ വനമൃഗ സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ആനയാണ്. Kerala Veterinary and Animal Science University സ്ഥിതി ചെയ്യുന്നത് പൂക്കോടാണ്. മുത്തങ്ങ ഭൂസമരം നടന്ന വർഷം രണ്ടായിരത്തി മൂന്ന്. ബ്രഹ്മഗിരി മലനിരകളിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലേക്കുള്ള കുടിയേറ്റം പശ്ചാത്തലമാക്കി എസ് കെ പൊറ്റക്കാട് എഴുതിയ novel Vishakanyaka. Krishnagiri cricket stadium സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. ട്രൈബൽ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ എടക്കൽ ഗുഹ കണ്ടെത്തിയ ബ്രിട്ടീഷുകാരനാണ് ഫ്രെഡ് ഫ്രോസെറ്റ്. പൂക്കോട് തടാകമാണ് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം.